മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ അയിരൂർ തെക്കീട്ടിൽ കോളനിയുടെ സമഗ്ര വികസന പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ അയിരൂർ തെക്കീട്ടിൽ കോളനിയുടെ സമഗ്ര വികസന പദ്ധതിയുടെ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു. അതിരുകെട്ടൽ, ഡ്രൈനേജ്, റോഡ്, ഇടവഴികളിലെ കോൺക്രീറ്റ് തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടനത്തിന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ AK Zubair നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് vice president P Nisar, block vice president Saudamini, പൊതുപ്രവർത്തകരായ OM Jayaprakash, Raju Kaippada, Ranganathan, Karuppan master, Zakir Olad തുടങ്ങിയവരും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും ഗുണഭോക്താക്കളും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോടാനുകോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെയും അനുവാദം നൽകിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും ഡിവിഷൻ മെമ്പർ പ്രത്യേകം അഭിനന്ദിക്കുകയും പദ്ധതി പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും സഹകരണം ഡിവിഷൻ മെമ്പർ AK Zubair അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ഒരു ഫണ്ട് ഇതിലേക്ക് വകവരുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തിന്റെ ഒരു സമഗ്ര വികസനമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിര് കെട്ടുക, ഈ സന്തുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുക, നമ്മളുടെ കുളം ആ ഭാഗം ഒന്ന് കെട്ടി വൃത്തിയാക്കി ഒന്ന് സഞ്ചാരയോഗ്യമാക്കുക എന്നതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഈ വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലത്തുണ്ടാകുന്ന ദുരിതപൂർണമായ ഒരു സാഹചര്യം, ആ സാഹചര്യത്തെ ഒന്ന് മറികടന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടപെടൽ അതിൽ നടത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിപൂർണമായ സപ്പോർട്ടോടുകൂടി അവരുടെ പിന്തുണയും അതോടൊപ്പം തന്നെ അവരുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ അകമഴിഞ്ഞ സഹകരണമൊക്കെ ഈ പരിപാടിക്കുണ്ട്.